ഫ്രണ്ട്സ്, ഭരണഘടന ഭരണഘടന രണ്ട് തരത്തിലാണ് ഉള്ളത്, ലിഖിതവും അലിഖിതവും. ലിഖിതം എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ട ഭരണഘടന, എഴുതപ്പെടാത്തത് അലിഖിതം. ഇതിന് കോഡ് എക്സാമ്പിളുണ്ട്. ലിഖിതം ലിഖിതം എന്ന് പറയുമ്പോൾ അതിൽ എക്സാമ്പിൾ നമ്മൾ ഇന്ത്യയുടെ ഭരണഘടന ലിഖിത ഭരണഘടനയാണ്. എന്നാൽ അ- ലിഖിതമായ ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും ചെറുതും ആയ ഭരണഘടന അമേരിക്കയാണ്. കൂടാതെ മൂന്നെണ്ണം ലിഖിതത്തിന് എക്സാമ്പിളുണ്ട്. Code ABSA ABSA A B S A. A Australia, B Brazil, S A South Africa. അതാണ് അബ്സയുടെ കോഡ്. ഇനി അലിഖിതമായ ഭരണഘടന code BIN, B I N. B Britain, I Israel, N N എന്താണ്? ന്യൂസിലാൻഡ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഭരണഘടന രണ്ട് ടൈപ്പുണ്ട്, ലിഖിതമുണ്ട്, അലിഖിതമുണ്ട്. ലിഖിതത്തിലെ ഏറ്റവും ആ, ലിഖിതത്തിൽ ലിഖിതമായി എഴുതപ്പെട്ട ഭരണഘടന ഒരെണ്ണം നമുക്കറിയാം, ഇന്ത്യ. ഏറ്റവും ചെറിയ ഭരണഘടനയും എഴുതപ്പെട്ടതുമായ പഴക്കം ചെന്നതുമായ ഭരണഘടന അതേതാണ്? എഴുതപ്പെട്ട പഴക്കം ചെന്ന ചെറിയ ഭരണഘടന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയാണ്. പിന്നെയുള്ള കോഡ് എന്താണ്? എഴുതപ്പെട്ട ഭരണഘടനയുടെ കോഡ് ആ ABSA ABSA A B S A. A Australia, B Brazil, S A South Africa. എഴുതപ്പെടാത്തത് അലിഖിതം. അലിഖിതത്തിന്റെ കോഡ് എന്താണ്? BIN, B I N. B Britain, I Israel, N New Zealand. Okay.